പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ apple foot karuvarakundu Kizhakkethala നമ്മുടെ ട്രഷറിന്റെ മുന്നിൽ ഉണ്ടായിരുന്ന apple foot ഇപ്പോൾ വിശാലമായ സൗകര്യത്തോടു കൂടി, വിശാലമായ ബിൽഡിങ്, നല്ല പാർക്കിംഗ് സൗകര്യം, പുതിയ കളക്ഷനൊക്കെ ആയിട്ട്, ഒരുപാട് കളക്ഷനായിട്ട് ഇന്ന് റീഓപ്പണിംഗ് ഉദ്ഘാടനം കഴിഞ്ഞു. ഈ ഉടമസ്ഥന്റെ, നമ്മുടെ ആപ്പിൾ ഫൂട്ടിന്റെ ഉടമസ്ഥന്റെ ഉമ്മയാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതുപോലെ തന്നെ ഹംസൽ കാസ്മി നീലാഞ്ചേരി, ഉസ്താദ് ഹംസൽ കാസ്മി നീലാഞ്ചേരി, വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ഹംസ മലനാട്, സെക്രട്ടറി വയൽ ജോയ്, ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകളുണ്ട്, നാട്ടുകാരുണ്ട്. ഏതായാലും നല്ല സുഖസുന്ദരമായ രീതിയിൽ നല്ല പാർക്കിംഗ് സൗകര്യത്തോടു കൂടി നമ്മുടെ SBIന്റെയൊക്കെ ഗ്രാമീണ ബാങ്കിന്റെയൊക്കെ നേരെ മുന്നിലായിട്ട് ഷാനൂസ് ബിൽഡിങ്ങിലാണ് ഈ apple foot തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കതിന്റെ ആ ഉദ്ഘാടന വേള, ആ വീഡിയോ, അതുപോലെ തന്നെ നമുക്ക് ഇവരെ ആശംസകൾ, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ഉണ്ടായി, എങ്ങനെയൊക്കെയാണ്, എന്താ എന്നുള്ളത് നമ്മുടെ ഇതിന്റെ ഓണറോട് തന്നെ ചോദിക്കാം. അപ്പോൾ നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വബഅദ്. ബഹുമാനപ്പെട്ട നാട്ടുകാർ, ഈ മഹത്തായിരിക്കുന്ന ആപ്പിൾ ഫ്രൂട്ട് എന്ന ഈ കട വിപുലീകരണാർത്ഥം ജനങ്ങളുടെ സൗകര്യാർത്ഥം കിഴക്കേത്തല ബസ് സ്റ്റാൻഡിന്റെ അടുത്തുള്ളതായിരിക്കുന്ന റൂമിലേക്ക് മാറിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമുള്ള ഇന്ന് നിലവിലുള്ളതായ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരിക്കുന്ന രീതിയിൽ സാധാരണക്കാരായിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഉപകരിക്കുന്നതായിരിക്കുന്ന രൂപത്തിൽ ഇവിടെ നിന്ന് സാധനങ്ങൾ കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എല്ലാ നിലക്കും ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഇതിന്റെ ഭാരവാഹികൾക്കും അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊക്കെ എല്ലാ നിലക്കുള്ള അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ മഹത്തായിരിക്കുന്ന സ്ഥാപനം പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് ഉയർത്തി അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
Karuvarakundu കിഴക്കേ തലയിലെ 6 വർഷത്തോളമായി പ്രശസ്തമായ രീതിയിൽ പാദരക്ഷകളുടെ വൻ ശേഖരവുമായി വ്യാപാരം നടത്തിയിരുന്ന apple foot എന്ന സ്ഥാപനം ഉപഭോക്താക്കൾക്ക് കൂടുതൽ സൗകര്യപ്രദമായി കിഴക്കേത്തലയുടെ ഹൃദയഭാഗത്ത് SBIക്ക് മുമ്പിലായിട്ട് വിശാലമായ ഷോറൂമിൽ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയുണ്ടായി.
ആളുകൾക്ക് സൗകര്യപ്രദമായി കാർ പാർക്കിങ്ങും വിശാലമായ സൗകര്യത്തോടുകൂടി ഷോറൂമിൽ വന്ന് സെലക്ട് ചെയ്യാൻ വൻ ശേഖരവുമായിട്ടാണ് ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. പാദരക്ഷകളുടെയൊക്കെ വ്യാപാര രംഗത്ത് വളരെയേറെ പരിജ്ഞാനവും അനുഭവ സമ്പത്തുള്ള ഈ സ്ഥാപനത്തിന്റെ ഉടമകൾക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഉപഭോക്താക്കൾ എല്ലാവരുടെ പിന്തുണയും സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
കരുവാരക്കുണ്ടിന്റെ വളർച്ചയിൽ വലിയൊരു നാഴികക്കല്ലായിട്ട് ഇന്നത്തെ ഈ ഫുട്വെയർ ഉദ്ഘാടനം മാറുകയാണ്. കാരണം കുറച്ച് സൗകര്യങ്ങൾ കൂടുന്നതിനനുസരിച്ച് ആളുകൾ പർച്ചേസിങ് കപ്പാസിറ്റി കൂടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും റസാഖിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരുന്ന സ്ഥാപനം ജനങ്ങളുടെ സൗകര്യാർത്ഥമാണ് ടൗണിന്റെ മധ്യഭാഗത്തേക്ക് മാറ്റി വലിയ വിശാലമായിട്ടൊരു ഷോറൂം ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനെല്ലാവിധ ആശംസകളും നേരുകയാണ്. അദ്ദേഹത്തിന്റെ സേവനം ഇനിയും ജനങ്ങളിലേക്ക് എത്തുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ ബ്രാഞ്ചുകൾ വന്ന് ഈ സ്ഥാപനം വലിയൊരു നിലയിലേക്ക് എത്തട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
അപ്പൊ നമ്മൾ ഉദ്ഘാടനം കണ്ടു. വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ഹംസ മലനാട്, അതുപോലെ തന്നെ സെക്രട്ടറി വയൽ ജോയി, യൂത്ത് വിങ്ങിന്റെ പ്രതിനിധികൾ വന്നു, നാട്ടുകാർ വന്നവർ, കുടുംബങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും റസാഖാക്കുവിന്റെ ഫുള്ള് വിവരങ്ങൾ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ചുങ്കത്ത് ഒരു വീഡിയോ എടുത്തപ്പോ അതിന്റെ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും എന്താ റസാഖ് ഇങ്ങനെ ഒരു ഇങ്ങോട്ട് മാറാല്ലേ ഇതെന്തേ വന്നത്?
നമ്മളിപ്പോ ഒരു 6 വർഷമായിട്ട് നമ്മൾ ട്രഷറിന്റെ അപ്പുറത്തുള്ള അടുത്തുള്ള ബിൽഡിങ്ങിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ, 6 വർഷം അവിടെ ഉണ്ടല്ലേ?
6 വർഷമായി. 6 വർഷമായി, ഇപ്പൊ അടുത്ത മാസത്തേക്ക് 6 വർഷമായി. അപ്പൊ ഒന്നും കൂടി ഒരു പിന്നെ കൂടുതൽ സൗകര്യപ്രദമായ ഒരു ബിൽഡിങ്ങിലേക്ക് മാറാമെന്ന് മനസ്സിൽ വിചാരം ഉണ്ടായിരുന്നു. അപ്പൊ അത് പ്രകാരം ഇങ്ങനത്തെ സൗകര്യം കിട്ടിയപ്പോൾ ബസ് സ്റ്റാൻഡിന്റെ അടുത്താണ്. പിന്നെ അവിടെ ആകുമ്പോൾ നടന്നു വരുന്ന ആൾക്ക് കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അതെ അതെ, ബുദ്ധിമുട്ടാണ്.
അപ്പൊ ആ ഒരു പ്രയാസം കൊണ്ട് ഒഴിവായി കിട്ടും. അപ്പോൾ ഇതാണെങ്കിൽ നല്ല വിശാലമായൊരു ഷോറൂമാണ്, നല്ല സൗകര്യമുണ്ട്.
അതെ, നല്ല സൗകര്യമാണ്. കാരണം
എല്ലാം കൊണ്ടും എല്ലാ നിലക്കും പിന്നെ നമ്മൾ കസ്റ്റമേഴ്സിന് നല്ല സൗകര്യപ്പെട്ട ഒരു പിന്നെ സ്ഥലമാണത്, ഒരു ഏരിയയാണ്.
അതെ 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 അതെ.
അപ്പൊ അത് പരിഗണിച്ചുകൊണ്ട് പിന്നെ ഒന്നുകൂടി നമുക്ക് ഇപ്പൊ അതുപോലെ നമ്മളെ ഈ ഇത് ഐറ്റംസ് കൂട്ടാനും പറ്റും, പിന്നെ സൗകര്യങ്ങളും കൂട്ടാം, അതുപോലെ സാധനങ്ങളും കൂടുതൽ ഡിസ്പ്ലേ ചെയ്യാനൊക്കെ സൗകര്യമുണ്ട്.
നമ്മളിപ്പോ ഈ ഒരു karuvarakundu മാത്രമാണ് സ്ഥാപനം അതോ ഇനി വേറെ?
അല്ലല്ല, അപ്പൊ നമ്മളിപ്പോ മൂന്ന് സ്ഥാപനമുണ്ട്. ഒന്ന് കാളികാവുണ്ട്, കാളികാവ് ബസ് സ്റ്റാൻഡിലുണ്ട്.
ആ ആ അതിപ്പോ എത്രയായി?
അത് 8 വർഷമായി, അതാണ് ആദ്യം തുടങ്ങിയത്. പിന്നെ അത് ആപ്പിൾ ഫുഡ്.
അതും ആപ്പിൾ കൂട്ടനാണോ പേര്?
പിന്നെ ഇപ്പൊ നമ്മൾ രണ്ടാമത് തുടങ്ങിയ ഈ സ്ഥാപനമാണ്, അതൊക്കെ നമ്മൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തത്.
ആ ആ
പിന്നെ മൂന്നാമത് തുടങ്ങി നമ്മൾ കഴിഞ്ഞ വർഷം സ്റ്റാർട്ട് ചെയ്തത് ചുങ്കത്ത്, പിന്നെ അബോറസിന്റെ അടുത്തുള്ള
ചുങ്കത്ത്. ആ ആ ആ ഞാൻ വീഡിയോ ഇട്ട്, നമ്മളെ വീഡിയോ ഇട്ടത്.
അങ്ങനെ മൂന്ന് സ്ഥാപനമാണ് ഇപ്പൊ നിലവിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോ നമ്മളെ ഈ വീഡിയോ കാണുന്ന ആളുകളോട് എന്താ പറയുള്ളത്?
ഇത് ഇപ്പൊ ഇതുവരെ എല്ലാവരും നമ്മുടെ നാട്ടുകാരാണല്ലോ. പിന്നെ ഇത് നമ്മളെ ഈ ജനങ്ങളെ സഹകരണം കൊണ്ടാണ് ഇതുവരെ നമ്മൾ പിടിച്ചിരുന്നത്. നമ്മൾ വിജയം അതാണ്. അപ്പൊ തുടർന്നും പിന്നെ എല്ലാവിധ സഹകരണവും ഉണ്ടായിരിക്കണം.
എന്നാണ്
നമ്മളെ കൊണ്ടുള്ള മാക്സിമം സർവീസ് നമ്മൾ കൊടുക്കും. എല്ലാ നിലക്കുള്ള പരമാവധി എല്ലാ സർവീസും നമ്മൾ ഓഫർ ചെയ്യുന്നു.
കൊടുക്കും
അതുപോലെ തിരിച്ചും സഹകരണം ഉണ്ടാകണം, അതാണ് പറയാനുള്ളത്.
പറയാനുള്ളത്. അപ്പൊ എന്തായാലും നമ്മള് ഇപ്പൊ റസാഖാക്കൂത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു. എന്റെ നാട്ടുകാരനാണ്, ഞാനും പുല്ലേട്ടക്കാരാണ്, മൂപ്പരും പുല്ലേട്ടക്കാരനാണ്. അപ്പൊ അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് നമ്മുടെ ഹംസൽ കാസിമി നീലാഞ്ചേരിയാണ്. നമ്മുടെ പണത്തുമ്മൽ പാനലില് ഒരുപാട് വർഷം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്.
അതെ, അദ്ദേഹം നമ്മളൊരു കുടുംബം കൂടിയാണ്.
എന്തായാലും അദ്ദേഹം കുടുംബാണല്ലേ.
അതെ.
അപ്പൊ അദ്ദേഹമാണ് ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരം കൊടുക്കുക. ഞാൻ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ ഇനി ചോദിക്കാനോ പറയാനുണ്ടെങ്കിൽ റസാഖാക്കുമായി. കിഴക്കേതല ബസ് സ്റ്റാൻഡിന്റെ താഴെയായിട്ടാണ് ഈ ഒരു ഷോപ്പുള്ളത്. കാരണം ട്രഷറിൻ്റെ അവിടേക്ക് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പുതിയ കളക്ഷനോട് കൂടി ഒരുപാട് ഐറ്റംസോട് കൂടിയാണ് ഈ ഒരു ഷാനൂസ് ബിൽഡിങ്ങിൽ നമ്മുടെ ഈ ഒരു apple foot തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. സഹോദര സ്ഥാപനം നമ്മുടെ ചുങ്കത്തുണ്ട് ഒരു apple foot, അതുപോലെ തന്നെ കാളികാവിലുമുണ്ട്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ.